ആറാം സമ്മാനം 6 മണിക്ക് യുവ Challengers Arts and Sports Club Kunakkandara.
Guys, first
ഇതില് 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 ഇവിടെ ഇങ്ങനെ ഒരാൾ നോക്കുക, എല്ലാം നോക്കുന്നു. എങ്ങനെ അതിൽ വിട്ട്?
Hello guys, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളുള്ളത് എവിടെയാണെന്നറിയോ? CPIM നടത്തുന്ന വടംവലി മത്സരം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ഹെൽത്ത് സെൻറ്ററിലാണ് നടക്കുന്നത്. അപ്പോൾ അതാ അഞ്ചും ആതിരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള വടംവലിക്കാരെയൊക്കെ ആദരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് ഇതാ ട്രോഫിയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ വന്നിട്ട് വടംവലി മത്സരമൊക്കെ കണ്ടിട്ട്. എലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങനെ ലൈവായിട്ട് കാണുന്നത്. എന്താവുമെന്ന് അറിയില്ല, വാശിയുണ്ടോ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ നല്ല ലേറ്റായിട്ടാണല്ലോ നമ്മൾ പോവുക, അപ്പോൾ അതുവരെ ഇരിക്കുമോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ വടംവലി ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാനൊക്കെ ഓണത്തിനൊക്കെ നമ്മൾ വടംവലിക്കില്ലേ, അങ്ങനത്തെ വടംവലിയാണ് കേട്ടോ കണ്ടിട്ടുള്ളൂ. ഇതുപോലുള്ളത് ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കാണുന്നത്. കാരണം ഇങ്ങനെ ഇതിലായതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും അധികം ആൾക്കാരും എന്നാണ് എനിക്ക് തോന്നണത്.
പോരാളികൾ വേട്ടേക്കര ബ്രദേഴ്സ് കടൽസിന്റെ കളിക്കൂട്ടുകാർ അവസാന അടിയും കടന്നുകൊണ്ട് നെക്സ്റ്റ് റൗണ്ട് പോരാട്ടത്തിലേക്ക് നടന്നെടുക്കുന്ന സമാനവിഭാഗത്തിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് 14 കായിക സംഘങ്ങൾ. ഒരു വശത്ത് കൈയെടുക്കാൻ സ്വന്തം നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട് എന്ന ഉത്തമ ബോധ്യത്താൽ ഒരു വശത്തെങ്കിൽ മറുവശത്ത് രമേശ് CP പോഡ്കാസ്റ്റിന്റെ കയ്യും പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ഗ്യാങ് ഓഫ് PKDയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് റെയിൻബോ കാറൽമണ്ണ ആദ്യ സെറ്റ് മത്സരം വിജയിച്ചുകൊണ്ട്
CPIM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് കാറൽമണ്ണ ലോക്കൽ സമ്മേളനം ഈ വരുന്ന നവംബർ മാസം 2, 3 തീയതികളിലായി തൂവസർഗ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള അഖില കേരള വടംവലി മത്സരത്തിന്റെ ഒന്നാം സമ്മാനമായ 5000 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നു കുമാർ ആൻഡ് കമ്പനി ചെർപ്പുളശ്ശേരി. രണ്ടാം സമ്മാനമായ 3000 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നു മാമാട്ടി ലേഡീസ് ആൻഡ് കിഡ്സ് ചെർപ്പുളശ്ശേരി. മൂന്നാം സമ്മാനമായ 2000 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നു കൃഷ് ഫോട്ടോഗ്രാഫി ചെർപ്പുളശ്ശേരി. നാലാം സമ്മാനമായ 1000 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നു Malabar factory outlet home appliance Karalmanna. അഞ്ചാം സമ്മാനവും ആറാം സമ്മാനവും സ്പോൺസർ ചെയ്തിരിക്കുന്നു മെൽക്കോ ട്രേഡ്.
ഒരു വശത്ത് മത്സരിച്ച് കയറുന്നുവെങ്കിൽ മറുപുറത്ത് പച്ചയിലും വെള്ളയിലും എല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് സ്വന്തം നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ വടക്കിൽ പിടിമുറുക്കിയ 7 ചാമ്പ്യൻ പോരാളികൾ KVC കാറൽമണ്ണയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. കാറൽമണ്ണയുടെ പടക്കളത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ച കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ ഒന്ന് കൈയടിച്ചു കൊടുത്തു. KVC Karalmanna ഒരു വശത്ത് മത്സരിച്ച് കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് വലൻസിയ ചെർപ്പുളശ്ശേരി. ഷാക്കിർ വലൻസിയയുടെ കൈയും പിടിച്ചുകൊണ്ട് അബ്ബാസിന്റെ ശിക്ഷണത്തിൽ നടന്നു കയറുന്ന പോരാളികൾ വലൻസിയ ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. വിജയികളെ കാത്ത് ഫ്രണ്ട്സ് പാണ്ടിക്കടവ് ഔട്ട് നിൽക്കുന്നു. പരാജയപ്പെട്ട ലൂസേഴ്സിന്റെ അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറാമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 14 കായിക താരങ്ങൾ. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സിലാത്തവരായിക്കൊണ്ട് ആവേശത്തിന്റെ മറ്റൊരു പെരും പോരാട്ടത്തിന് കൂടി ഈ പടർക്കളം സാക്ഷിയാവുകയാണ്. കാളക്കുറ്റന്മാരെ പോലെ കാലി കരിങ്കല്ലിന്റെ കരുതും സിരകളിൽ കരിങ്കല്ലിൽ തട്ടി ചൂളം വിളിച്ചെത്തുന്ന പാലക്കാടൻ കാട്ടിന്റെ സിംഹാസനങ്ങളുമായി കളിക്കളത്തിൽ വിരുന്നെത്തിയ കളിക്കൂട്ടങ്ങളുടെ പോരാട്ടം. ഒരു വശത്ത് KVC കാറൽമണ്ണയുടെ പച്ചക്കുപ്പായക്കാർ മുന്നോട്ടോ, മറുവശത്ത് വലൻസിയ ചെർപ്പുളശ്ശേരിയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ. ഒന്ന് കൈയടിച്ച് ആവേശകരമായ വിജയത്തിന്റെ മൂന്നടിയോളം അനുകൂലമാക്കിക്കൊണ്ട് വലൻസിയ ചെർപ്പുളശ്ശേരിയുടെ കായിക താരങ്ങൾ നടന്നു കയറുന്നുവെങ്കിൽ എത്രയോ മത്സരങ്ങൾ 9.75.
നിളയുടെ രൗദ്രഭാവം കൊണ്ട് ദൃശ്യഭംഗിയോടുകൂടി സംഘടിപ്പിക്കപ്പെട്ട 12 ചാമ്പ്യൻ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആവേശം ചോരാത്ത പടർക്കളങ്ങളിലേക്ക് ഇന്ദ്രജാല പ്രകടനങ്ങൾ സമ്മാനിക്കുന്ന 14 കായിക പടയാളികൾ. കാണികളൊന്ന് കൈയടിച്ച്, ഈ മത്സരത്തിന് നിങ്ങൾ കൈയടിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ.
ഞാനങ്ങനെ എല്ലാ ടീമിൻ്റെയും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ KVCയുടെയാണ് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഫുൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പീലിക്കുട്ടിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചു. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടെൻഷനും ഉണ്ടാവും. കണ്ണേട്ടൻ്റെയൊക്കെ വലിയാകുമ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, എന്തോ പോലെ. അപ്പോൾ ഞാനിങ്ങനെ മെല്ലെ ദിച്ചുവിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദിച്ചുവാണ് കുറേ എടുത്തിട്ടുണ്ടായിരുന്നത്.
പടക്കളത്തിന്റെ ഒമ്പതാം സ്ഥാനക്കാരായിക്കൊണ്ട് വിടപറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 14 കായിക സംഘം. ഒരു KVC Karalmanna, മറുപുറത്ത് ഫ്രണ്ട്സ് പാണ്ടിക്കടവ്. വിവിധ വർണ്ണങ്ങളിലെ കുപ്പായമണിഞ്ഞുകൊണ്ട് പാണ്ടിക്കടവിന്റെ പടത്തലവന്മാർ ഫ്രണ്ട്സ് പാണ്ടിക്കടവ് ഒരു വശത്തെങ്കിൽ മറുവശത്ത് കാറൽമണ്ണയുടെ കാലാൾപ്പട. KVC Karalmanna പച്ചയിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോർട്ടിന്റെ ഒരു വശത്ത് പോരാടിക്കുന്നു. ആവേശകരമായ വിജയത്തിന്റെ എട്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് KVC കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് ഫ്രണ്ട്സ് പാണ്ടിക്കടവ്. അവസാന അടിയിൽ നിന്നും മത്സരത്തെ തിരിച്ചെടുക്കുകയാണ് ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പാണ്ടിക്കടവിന്റെ പടത്തലവന്മാർ ഫ്രണ്ട്സ് പാണ്ടിക്കടവ് മുന്നോട്ടോ, KVC Karalmanna മുന്നോട്ടോ. വിജയത്തിന്റെ അവസാന അടിയിലേക്ക് സത്യൻ കാറൽമണ്ണയുടെ വിശ്വനാഥത്തിൽ കാതോർക്കുന്ന 14 കായിക സംഘങ്ങൾ വീണ്ടും KVCയുടെ കളിക്കൂട്ടുകാർ മത്സരത്തെ പിടിമുറുക്കുന്നു. പരാജയപ്പെട്ട ഫ്രണ്ട്സ് പാണ്ടി
കുറേ ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ലേഡീസ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഒരു 8-10 പേരൊക്കെയാണ് ഉണ്ടായിരുന്നുള്ളൂ. രാത്രി നല്ല വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടിക്കൊന്നും ഉറക്കമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഉറങ്ങുക. കണ്ണേട്ടനൊക്കെ വരാൻ കുറച്ച് വൈകി.
വളാഞ്ചേരി. എന്നാൽ ആദ്യ മത്സരം പിടിയിലൊതുങ്ങുന്നു.
ആയിരിക്കും മത്സരം. 2 കിലോ എക്സ്ട്രാ.
ആവേശകരമായ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ഒരു വശത്ത് ഒരു കാലഘട്ടത്തിനത്രയും പാലക്കാട് ജില്ലയെ അടക്കിവാണവർ കൈരളി ആവണക്കുന്ന്. പടനിലത്ത് മെറ്റൽസിന്റെ കളിക്കൂട്ടുകാരായി ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പച്ചയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഒത്തുചേർന്ന കളി കൈരളി. നമുക്കൊക്കെ അറിയാവുന്ന പുരുഷി എന്ന കായിക താരം രാഗി മിനുക്കിയെടുത്ത് കൊണ്ടുവന്ന കായിക താരങ്ങൾ ഒരു വശത്ത് കൈരളി ആവണക്കുന്നിന്റെ കളിക്കൂട്ടുകാരെങ്കിൽ മറുവശത്ത് KVC Karalmanna അതേ പച്ചക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഏതാനും ദിവസങ്ങൾ, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എറണാകുളത്തിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും ഒരു ചാമ്പ്യൻ പട്ടം ഇങ്ങ് പാലക്കാട് കാറൽമണ്ണയുടെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ച 17 കായിക താരങ്ങൾ KVC കാറൽമണ്ണയും തമ്മിലുള്ള ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് മത്സരം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ രണ്ടാമത് സെമി ഫൈനൽ പോരാട്ടത്തിൽ ലക്ഷ്യ വടശ്ശേരിയുമായി മാറ്റുരക്കാം. പരാജയപ്പെട്ടാൽ പടർക്കളത്തിന്റെ അഞ്ചാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന് പരാജയപ്പെടാൻ മനസ്സില്ലാത്ത ഒരു വശത്ത് കൈരളി ആവണക്കുന്ന് പടനിലത്ത് മെറ്റൽസിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് എതിരാളി ശക്തരാണെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 7 ചാമ്പ്യൻ പോരാളികൾ കൈരളി ആവണക്കുന്നിന്റെ കളിക്കൂട്ടുകാരെങ്കിൽ മറുവശത്ത് KVC Karalmanna. എങ്കിൽ മറുപുറത്ത് അവസാന അടിയിൽ നിന്നും എത്രയോ മത്സരങ്ങൾ തിരിച്ചെടുത്ത പരിചയ സമ്പത്തുള്ള പോരാളികൾ കൈരളി ആവണക്കുന്ന് മുന്നോട്ട്. ഒന്ന് കൈയടിച്ച് ഒരു ചെറുപ്പുളശ്ശേരിക്കാരൻ അബ്ബാസിനെ അഞ്ചാം നമ്പറിൽ കൂട്ടുപിടിച്ചുകൊണ്ട് കൈരളി ആവണക്കുന്ന് ആദ്യ സെറ്റ് മത്സരത്തിന്റെ അവസാന അടിയിൽ വീണ്ടും മത്സരം തിരിച്ചെടുക്കുന്നു കൈരളി ആവണക്കുന്ന്. എന്നാൽ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാൻ മനസ്സില്ലാത്തവരായിക്കൊണ്ട് വീണ്ടും KVC Karalmanna. ഒന്ന് കൈയടിച്ച് കാണികൾ കാണാൻ കാത്തിരുന്ന പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് വീണ്ടും KVC കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാരെങ്കിൽ അവസാന അടിയിൽ നിന്നും വീണ്ടും മത്സരത്തെ തിരിച്ചെടുക്കുന്നു കൈരളി ആവണക്കുന്നിന്റെ പോരാളികൾ. പോരാട്ടത്തിന്റെ പേരും പെരുമയും കൊണ്ട് ചരിത്രത്തിന്റെ അങ്കത്താളുകളിൽ ഇടം നേടിയ ഈ പോരാട്ട ഭൂമിയിൽ മറ്റൊരു പെരും പോരാട്ടത്തിന് കൂടി വേദിയുണരുന്ന കാഴ്ച. KVC Karalmanna മുന്നോട്ട്. 12 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട അഖില കേരള വടംവലി പോരാട്ടത്തിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം. ഒരു വശത്ത് കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ റെയിൻബോ കാറൽമണ്ണ വിപിനും കൂട്ടാളികളും ഒരു വശത്ത് നടന്നു കയറുന്നുവെങ്കിൽ മറുവശത്തേക്ക് വലൻസിയ ചെറു രണ്ടാമത് സെമി ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് തുടരുക. ഒരു വശത്ത് ആദ്യ സെറ്റ് മത്സരം സെക്കൻഡുകൾക്കകം കൈപ്പിടിയിൽ ഒതുക്കിയവർ രണ്ടാം സെറ്റ് കീഴടക്കുന്നു. ചെർപ്പുളശ്ശേരി ഷാക്കിർ വലൻസിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ ഒരു വശത്തും പോരടിക്കുന്നു.
അപ്പോൾ അങ്ങനെ ഫൈനലി മത്സരങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് വലൻസിയ ചെർപ്പളശ്ശേരിക്കായിരുന്നു കേട്ടോ. സെക്കൻഡ് ആയിരുന്നു KVC കാറൽമണ്ണയ്ക്ക്.
സമ്മാനം വിതരണം ചെയ്യുന്നു വൈശാഖ്, DYFI സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി
കൊടുക്കാണോ? ഇപ്പം കൊടുക്കല്ലേ?
സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി ലക്ഷ്യ വടശ്ശേരി. ടൂർണമെന്റിന്റെ രണ്ടാം സമ്മാനം MR Rajesh, TK Sujith. നല്ലൊരു കയ്യടി KV Sujith സമ്മാനിക്കുക.
പിന്നെ ഇതാ അങ്ങോട്ട് പിന്നെ ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ഇതിലെ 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 ഇവിടെ ഇങ്ങനെ ഒരാൾ നോക്കുക, എല്ലാം നോക്കുന്നു. അങ്ങനെ അതിന് വിട്ട് ഇതിലൊരു മിനിറ്റ് പോലെ പോലെ പോലെ
ലിച്ചു. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ റിവ്യൂ ഇതിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ പൊറോട്ടയും ബീഫും, അല്ല സോറി, പൊറോട്ടയും ചിക്കനും പൊളിയാണ് കേട്ടോ. ബീഫ് അത്ര പോരാ. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ചിലവർക്കൊക്കെ മടിയാണ് ഗൈസ്, അവരൊക്കെ മുഖമൊക്കെ പൊത്തിയിരിക്കുന്നുണ്ട്. അവർക്കൊന്നും ഫേമസ് ആവണത് ഇഷ്ടമല്ല തോന്നുന്നു. എന്താന്നിതിങ്ങനെ?
എന്നാലും അവിടെ
രസമുണ്ടോ നെയ്ച്ചോറ്? കൊതിപ്പിക്കല്ലേ. എനിക്ക് തോന്നുന്നു നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴേക്കും ടൈം ഏകദേശം ഒരു 2 മണിക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും തോന്നണം കേട്ടോ. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംസാരിച്ചിരിക്കുമ്പോൾ ടൈം പോണതേ അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ സംസാരിച്ചിട്ട് മതിയായില്ല എന്ന് വേണം പറയാൻ. നമ്മളെപ്പോഴും അങ്ങനെ കൂടില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ ആണല്ലോ കാണും സംസാരിക്കുകയൊക്കെ ചെയ്യാറുള്ളത്. ഞങ്ങളിങ്ങനെ അവിടേക്ക് പോകണം ഇവിടേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാൻ ചെയ്യും കേട്ടോ. പക്ഷെ ഒന്നും നടക്കില്ല ഗേസ്, വെറുതെ പ്ലാനിങ്ങിൽ മാത്രം ഒതുങ്ങി പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.